അങ്ങനെ ബിഗ് ബോസിൽ കുറച്ച് അപരിചിതർ വന്ന് കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് വേറെ അല്ല, കാരണം വീട്ടിലുള്ള എല്ലാവരും അങ്ങ് പേടിച്ച് പേരണ്ടു പോയി. സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ അവർ പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ നന്ദനയുടെ അമ്മ വന്ന ഒരു രീതി നമ്മൾ കണ്ട് സ്റ്റോർ റൂമിൽ നിന്നാണ് ഇറങ്ങി വന്നത്. ഇനി അടുത്ത ബിഗ് ബോസിന് ഇറക്കാൻ പറ്റിയ അടുത്തൊരു രീതി എന്ന് വെച്ചാൽ ഇവർ മെഡിക്കൽ റൂമിൽ നിന്ന്, അതായത് ഡ്രസ്സിങ് കഴിഞ്ഞ് റൂം കഴിഞ്ഞിട്ടാണ് മെഡിക്കൽ റൂം വരുന്നത്. അതിൻ്റെ അകത്ത് നിന്ന് രണ്ട് പേരിറങ്ങി ഓടുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ജാസ്മിനും അർജുനും അവിടെ നിൽക്കുന്നുണ്ട്. പോകുന്നവർക്ക് പോണ വഴി തന്നെ അവർക്ക് രണ്ട് അടി കൊടുത്തിട്ടാണ് പോണത്. അപ്പോൾ അടികൾ കൊടുത്തപ്പോൾ ഇവർ ഫുള്ള് കവർ ചെയ്തൊക്കെയാണ്. എനിക്ക് തോന്നുന്നത് കണ്ണ് മാത്രം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ടോട്ടൽ കൺഫ്യൂഷനായി. നന്ദനയൊക്കെ അങ്ങ് പേടിച്ച് കീറിങ്ങിപ്പോയി, ഇതെന്ത് സംഭവം. അപ്സരേനെ അപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അപ്സരയുടെ വീട്ടിൽ നിന്നാണ് വന്നതെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ അവിടെ കിടന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. രണ്ടുപേരും ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഇറങ്ങി ഓടുന്നു. എന്നിട്ട് ആ ടേബിളിന് ചുറ്റുമൊക്കെ കിടന്ന് ഓ റൗണ്ട് അടിക്കുന്നു, ഓരോരുത്തരെ പോയി പേടിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു അടിപൊളിയായിട്ടുള്ളൊരു, എനിക്കൊന്ന് ഇത്രയും ഫാമിലി വന്നതിൽ എനിക്കൊന്ന് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇത് ഇതായിരിക്കും. കാരണം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇവരൊന്ന് പേടിക്കും, ഇവരൊക്കെ എന്താണ് ഒരു എക്സൈറ്റ്മെൻറ്റ്, ഇതാരെ എന്നുള്ള ഒരു സംഭവം വരും. അപ്പം അപ്സരയുടെ വീട്ടിൽ നിന്നാണ് ഫൈനലി ഇത് അപ്സരയുടെ വീട്ടിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. ഒന്ന് ആൽബി ചേട്ടൻ അസ്പ അപ്സ അപ്സരയുടെ ഹസ്ബൻഡാണ്. മറ്റേത് അപ്സരയുടെ വീട്ടിലുള്ള കൊച്ചു പയ്യൻ ആരെങ്കിലും മോനായിരിക്കും. അപ്പോൾ ഇവർ രണ്ടുപേരാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ പ്രൊമോയിൽ ഇന്നലെ എനിക്ക് തോന്നുന്നു അപ്സരയുടെ അമ്മേനെയും കണ്ടതായിട്ട് തോന്നുന്നു. ഇനി അമ്മ ഇനി ഫ്രണ്ട് ഡോർ വഴി വരുമോ അതറിയാൻ വയ്യ. എന്തായാലും ബാക്കിയൊക്കെ കണ്ടറിയാം. അപ്പോൾ ഇവരെ ഓടി വന്നിട്ട് ഈ ആൽബി ചേട്ടൻ ഓടി വന്നിട്ട് അപ്സര അവിടെ നിൽക്കുന്നു. അപ്സരേനെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലുള്ളവർക്ക് എനിക്കത് ജിൻറ്റുമൊക്കെ കൈയെടുത്ത് പോകുന്നുണ്ട്, അപ്സര അപ്സര അപ്സര. അവർക്കൊക്കെ മനസ്സിലായി സംഭവം ഇത് അപ്സരയുടെ വീട്ടിൽ നിന്നാണെന്ന്. സോ എന്തായാലും നമുക്കിനി ബാക്കിയുള്ളതെല്ലാം കണ്ടറിയാം. സോ ഗൈസ്, നിങ്ങൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.